യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷൈൻലാലിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ വിഭാഗം പ്രവർത്തകർ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചെടുക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എന്താണ് തിരുവനന്തപുരത്ത് നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകൾ?
വലിയ രീതിയിലാണ് ബി ജെ പി തിരുവനന്തപുരം ലക്ഷ്യമിട്ട് നീങ്ങുന്നത്. അതിൻ്റെ ഒരു തുടക്കമായാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ബി ജെ പിയിലേക്ക് ക്രൈസ്തവ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഒഴുകിയെത്തുന്നത്. ഇന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിൻ്റെ കയ്യിൽ നിന്നും ഈ അംഗത്വം വാങ്ങിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈൻലാൽ അടക്കമുള്ള പല നേതാക്കളും, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്നുള്ളതാണ്. ഈ വെങ്ങാനൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിതിൻ, അതോടൊപ്പം തന്നെ ആൽഫ്രഡ് രാജ് അടക്കമുള്ള പല നേതാക്കളുമാണ്. പ്രാദേശികമായി വലിയ സ്വാധീനമുള്ള നേതാക്കളാണ്.
ഓ
അദ്ദേഹത്തിൻ്റെ ഈ ഷൈൻലാലുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ശശി തരൂരിനെതിരെ അദ്ദേഹം വിമതനായി മത്സരിക്കുകയും വലിയ രീതിയിൽ വോട്ട് പിടിക്കുകയും ചെയ്ത ഒരു ജനകീയനായ ഒരു മുഖമാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ. ബി ജെ പി കുറച്ചുനാൾ മുമ്പ് ഒരു കമ്മിറ്റി ചേർന്നല്ലോ, കോർ കമ്മിറ്റി കൂടിയപ്പോൾ പുറത്തു വന്ന വാർത്തകളുണ്ടല്ലോ. ഒന്ന്, തൃശ്ശൂരും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം അല്ല. ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് നൂറിൽ മുപ്പത്തഞ്ച് സീറ്റിലധികമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും മുപ്പത്തഞ്ച് സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് അവിടെ ഒരു പ്രധാന ശക്തിയല്ല, പ്രതിപക്ഷ പാർട്ടിയായി മാറാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ സീറ്റ് അധികം നേടുകയാണെങ്കിൽ കൃത്യമായി തന്നെ തിരുവനന്തപുരത്ത് അധികാരത്തിൽ വരാം. പക്ഷെ തൃശ്ശൂരിൽ അങ്ങനെയല്ല, അവിടെ ഒരു പത്തിന് താഴെ സീറ്റ് മാത്രമല്ലേ പാർട്ടിക്കുള്ളൂ. അപ്പോൾ അവിടെ കൂടുതൽ പണിയെടുക്കണം. പണിയെടുക്കാൻ അടു പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള എം പി അവിടെ വിജയിച്ച് കയറിയിട്ടുണ്ട്.
അതെ, കേന്ദ്ര സഹമന്ത്രിയും കൂടിയാണല്ലോ ഇപ്പോൾ.
പക്ഷേ അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അവിടെ ക്രൈസ്തവ വോട്ടുകളെല്ലാം നേടി വിജയിക്കാനുള്ള അതെ നേടാൻ കഴിയും.
സമാഹരിക്കാൻ പറ്റും. അതെ,
പ്രത്യേകിച്ച് തൃശ്ശൂരും നാം ഈ തിരുവനന്തപുരം എടുത്തു നോക്കുമ്പോൾ അറിയാം, ഏറ്റവും നിർണായകമായ ശക്തിയാണ് ക്രൈസ്തവ വിഭാഗം. ആ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് പരമാവധി നേതാക്കളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുക. ആ ശ്രമം വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആദ്യമായി തന്നെ കേരളത്തിൽ ഒരു കോർപ്പറേഷൻ ഭരണം പിടിക്കാമെന്ന രീതിയിലേക്ക് പോകും. അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് ബി ജെ പി ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പി മുപ്പത്തഞ്ച് സീറ്റ് തിരുവനന്തപുരത്ത് നേടുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെത്തുമ്പോൾ ആ എന്തായാലും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്, ബി ജെ പിയിലെ പല നേതാക്കളും പുറത്തു പറഞ്ഞത് എന്താണ്, കോർപ്പറേഷൻ പിടിക്കുമെന്നാണ്. കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായ പശ്ചാത്തലത്തിൽ ആ സീറ്റുകളിലേക്ക് കടന്നു കയറാൻ സി പി എമ്മിന് ലഭിക്കുകയും ബി ജെ പിയുടെ പല സീറ്റുകളും പിടിച്ചെടുക്കുകയും ചെയ്തതുകൊണ്ടായിരുന്നു അന്ന് എൽ ഡി എഫിന് ഭരണം പിടിക്കാൻ കഴിഞ്ഞത്.
ഓ
പക്ഷെ ആ തെറ്റുകൾ തിരുത്തിയാണ് രാജീവിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അതിനെന്ത് ചെയ്യണം? പ്രധാനപ്പെട്ടത് എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെയും ഉൾപ്പെടെയുള്ള വോട്ട് തങ്ങളിലേക്ക് വന്നാൽ മാത്രമേ ബി ജെ പിക്ക് അധികാരത്തിലേക്ക് എത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രാദേശികമായ പല നേതാക്കളെയും തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അത് ഇപ്പോൾ ഇതൊരു തുടക്കം മാത്രമല്ല, നാം കണ്ടാൽ തന്നെ അറിയാം തുടർച്ചയായി തന്നെ ഈ മാറ്റം ഉണ്ടാകുന്നു. ഷോൺ ജോർജ് അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിൽ നിന്നും, അനിൽ ആന്റണി, പത്മ പത്മജ വേണുഗോപാൽ അടക്കമുള്ള വലിയ നിര നേതാക്കൾ ബി ജെ പിയിലേക്ക് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു അവസാനം ഉണ്ടാകുന്നില്ല എന്നതാണ് ഇന്നത്തെ ഈ മെമ്പർഷിപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്. രാജീവെല്ലാം വലിയ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുക. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത് ഈ രണ്ട് തൃശ്ശൂരും തിരുവനന്തപുരവും പിടിക്കുകയാണെങ്കിൽ അവർക്ക് പത്തിലധികം സീറ്റുകളിലേക്ക് തങ്ങളുടെ ശക്തി തെളിയിക്കാനൊരു അവസരമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് എടുത്ത് നോക്കുമ്പോൾ തന്നെ പതിനൊന്ന് സീറ്റിലധികം ബി ജെ പിക്ക് നേടിയിട്ടുണ്ടല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നും അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നിന്നുമാണ്.
അതെ,
പതിനൊന്ന് സീറ്റിലധികം നേടുകയാണെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറുന്നതായിരിക്കും.
ഒരു പക്ഷെ മാറി മറിയും.
മുൻപൊന്നും ഒരു മൂന്നാം മുന്നണിക്ക് മൂന്നാം മുന്നണിക്ക് പതി പത്തിലധികം സീറ്റ് നേടുക എന്നത് പറയുന്നത് ചിലപ്പോൾ കേരള ചരിത്രത്തിൽ തന്നെ മുൻപ് നാം കണ്ടിട്ടില്ലാത്ത കാര്യത്തില്ല.
അത് കേരള ചരിത്രത്തിൽ മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം രചിക്കുന്നതായിരിക്കും അത്.
ആ രീതിയിലാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതിനുള്ള നിലവിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാകുന്നു. അതാണ് നാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്. നിയമസഭ അടിസ്ഥാനമാക്കി നോക്കുകയാണെങ്കിൽ പതിനൊന്ന് സീറ്റുകളിൽ ഒന്നാമതും എട്ടിടങ്ങളിൽ രണ്ടാമതാണ്. അങ്ങനെ പത്തൊമ്പത് ഇടങ്ങളിലാണ് ബി ജെ പി ഒന്നാമതോ രണ്ടാമതോ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ചെറിയ രീതിയിലുള്ള വ്യത്യാസം ഉണ്ടായിരിക്കുന്നത് ഇരുപതും അല്ലെ ഇരുപത്തഞ്ചിലധികം മണ്ഡലങ്ങൾ. അങ്ങനെ കണക്കെടുത്ത് നോക്കുമ്പോൾ നാൽപ്പതിലധികം മണ്ഡലങ്ങൾ ബി ജെ പിക്ക് കൃത്യമായി തന്നെ ഒരു നിർണായക ശക്തിയാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയും വികസന എന്താണ് തങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ, തങ്ങളുടെ എം എൽ എമാർ വിജയിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് ജനങ്ങളെ നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ അവർ വിജയിപ്പിക്കുക. അതാണ് നാം തൃശ്ശൂരിൽ കണ്ടത്.
അതെ അതെ,
സുരേഷ് ഗോപി എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നതെന്നും എങ്ങനെയാണ് ജനങ്ങളെ അല്ലെ തങ്ങളിലേക്ക് അടി അടുപ്പിക്കാൻ ശ്രമിക്കുക എന്നതും അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ മാതൃക തന്നെ കേരളം മുഴുവനായി ബി ജെ പി പിന്തുടരുകയാണെങ്കിൽ വലിയ രീതിയിൽ വിജയിക്കാൻ കഴിയുക തന്നെ ചെയ്യും. തൃശ്ശൂരിനേക്കാൾ ഏറ്റവും എളുപ്പം തിരുവനന്തപുരത്താണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ സീറ്റ് നേടുകയാണെങ്കിൽ വലിയ രീതിയിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതുമാത്രമല്ല, ഇപ്പോൾ തന്നെ നാലിലധികം പഞ്ചായത്തുകളിൽ അല്ലെ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞു. അത് ഈ വലിയ രീതിയിൽ അല്ലേ ഇരുപതോ മുപ്പതിലോ ആ രീതിയിലേക്ക് മാറ്റാനെല്ലാം ബി ജെ പിക്ക് കഴിയുന്നൊരവസ്ഥ എന്തായാലും തിരുവനന്തപുരത്ത് ഉൾപ്പെടെ സാധിക്കുകയാണ് ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ മധ്യ കേരളത്തിലേക്കും ബി ജെ പി വളരാൻ ശ്രമിക്കുന്നല്ലോ. ഈ ക്രൈസ്തവ വിഭാഗത്തെ തങ്ങളിലേക്ക് അടുപ്പിച്ചാൽ മാത്രമേ മധ്യ കേരളത്തിലേക്കും തെക്കൻ കേരളത്തിലേക്കായാലും ബി ജെ പിക്ക് വളർന്നു കയറാൻ കഴിയുള്ളൂ. അതെല്ലാം ബി ജെ പി കൃത്യമായി തന്നെ പരിഗണിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത്തരം പരിഗണിക്കുമ്പോഴും ഇത്തരം നേതാക്കളെ തങ്ങളിലേക്ക് അടുപ്പിക്കുമ്പോഴും ഈ സന്ദീപ് വാര്യർ അടക്കമുള്ളവരെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ കോൺഗ്രസ് ശ്രമം നടത്തിയത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ക്രൈസ്തവ നേതാക്കളുടെ ഒഴുക്ക് തടയുക എന്നതാണ്. ഈ ക്രൈസ്തവ നേതാക്കളെ ബി ജെ പി കൊണ്ടുപോകുമ്പോൾ ബി ജെ പിയുടെ നേതാക്കളെ തങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ബി ജെ പി ഇപ്പോൾ പ്രധാനമായി കോൺഗ്രസ് പ്രധാനമായി ലക്ഷ്യമിടുന്നത്.
കോൺഗ്രസ്
അതിൻ്റെ പ്രവർത്തനവുമായാണ് കോൺഗ്രസ് മുന്നോട്ട് പോവുക.
അവർക്ക് തന്നെ അറിയാം, വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ അധികാരം പിടിച്ചില്ലെങ്കിൽ വരുന്ന കാലങ്ങളിൽ പാർട്ടിക്ക് കേരളത്തിൽ തന്നെ അടിത്തറ ഇല്ലാതാകും. ആ പാർട്ടി ഇപ്പോൾ അയൽ സംസ്ഥാനമായ തമിഴ്നാടിൽ തമിഴ്നാടായാലും ആന്ധ്രാപ്രദേശിലായാലും മറ്റ് സംസ്ഥാനങ്ങൾ നാം എടുക്കുമ്പോൾ അറിയാം, ആ രീതിയിൽ കോൺഗ്രസ്സിൽ അതെ കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ തകർന്നടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ
ആ ഒരു അവസ്ഥ കേരളത്തിലേക്കും എത്തുമെന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്, കോൺഗ്രസ് പ്രതീക്ഷിക്കുകയാണ്.
അവർ
അതിൻ്റെ ഏറ്റവും അവസാനത്തെ ആണിക്കല്ലായി അവർ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യുക. അധികാരം പിടിച്ചാൽ കുറച്ചു നാൾ കൂടി മുന്നോട്ട് പോവുക, ബി ജെ പിയെ കുറച്ചു നാൾ കൂടി തടഞ്ഞു നിർത്താൻ കഴിയും. അങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ അവർ മറ്റ് സംസ്ഥാനം, ഉദാഹരണം ഈ തമിഴ്നാട് തന്നെ നമുക്ക് പരിശോ പരിശോധിച്ചാൽ അറിയാമല്ലോ, വലിയ രീതിയിൽ ഒരു കാലത്ത് തമിഴ്നാടിൻ്റെ കോട്ടകുത്തളമായിരുന്ന കാമരാജിൻ്റെ കാമരാജ് അടക്കമുള്ള വലിയ നേതാക്കളെ സംഭാവന ചെയ്തിട്ടുള്ള തമിഴ്നാട്ടിൽ ഇന്ന് എന്താണ് അവസ്ഥ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളം
ഡി എം കെയുടെ ഔദാര്യം പറ്റി നിൽക്കുകയാണ് അവിടെ കോൺഗ്രസ്.
ആ രീതിയിലേക്ക് എന്തായാലും പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോകുമ്പോഴും അങ്ങനെ ഒരു പോയൊരു രീതിയിലേക്കാണ് മലബാറിലെല്ലാം നാം പരിശോധിക്കുമ്പോൾ. കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിന് ഒരു എം എൽ എ ലഭിച്ചിട്ട് എത്ര വർഷമാകുന്നു അല്ലേ? പല ഇപ്പോൾ മൂന്നാല് തെരഞ്ഞെടുപ്പുകളായി ഒരു എം എൽ എ പോലും കോഴിക്കോടും പല ജില്ലകളിലും അവർക്ക് ലഭിക്കുന്നില്ല. ഈ മുസ്ലിം ലീഗിൻ്റെ സഹായത്തോടു കൂടിയാണ് യു ഡി എഫ് എന്ന സംവിധാനം തന്നെ മലബാർ മേഖലയിൽ നിലനിൽക്കുന്നത്.
നിലനിൽക്കുന്നത്.
അല്ലാതെ ഒരു സീറ്റിൽ പോലും ജയിക്കാനുള്ള, സ്വന്തമായി വിജയിച്ചു കയറാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആകെ ഒരു അടിത്തറയുള്ളത് മധ്യ കേരളത്തിലും അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലുമാണ്. അതും ഇപ്പോൾ ബി ജെ പി വലിയ രീതിയിൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഇത്തരം നേതാക്കൾ ഈ ബി ജെ പിയിലേക്ക് ഒഴുകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.